So hi guys, welcome back guys. എല്ലാവർക്കും സുഖല്ലേ? ഗൈസ്, ഇന്നലെ ഞാൻ മഴ കൊണ്ട് നനഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്. സോ ഇവിടെ ഒരാൾ ഉറങ്ങണോക്കി, ഉറങ്ങി നീച്ചായിരുന്നുള്ളൂ. അതിമ ചാരി കിടക്കണം. ഇന്നലെ എൻ്റെ മൊത്തം സാധനങ്ങൾ നനഞ്ഞു, പേഴ്സ് നനഞ്ഞു, ഫുള്ള് നനഞ്ഞു, എൻ്റെ പാൻറ് നനഞ്ഞു, ഷൂ നനഞ്ഞു. ഞാൻ ഇന്നലെ ഇട്ട മൊത്തം സാധനങ്ങൾ നനഞ്ഞു. കാരണം ഞാൻ ഇന്നലെ ഫസ്റ്റ് ഡെലിവറിക്ക് തന്നെ കോട്ട് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ മൊത്തം നനഞ്ഞു. പിന്നെ ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ പാഷൻ പ്രോൻ്റെ എണ്ണ മൊത്തം തീർന്നു. അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണ വാങ്ങി സ്റ്റോർ ചെയ്തൊക്കെയാന്ന് വിചാരിച്ചിട്ട്. പിന്നെ എൻ്റെ ചെരുപ്പാണെന്നുണ്ടെങ്കിൽ മിഞ്ഞാന്ന് നമ്മളവിടെ പോയെന്നപ്പോൾ, എവിടെ പൊന്നാനി പോയെന്നപ്പോൾ അന്ന് രാവിലെ നായും കടിച്ചു. അങ്ങനെ ശ- ചെരുപ്പില്ലടാൻ. അങ്ങനെ ഞാൻ ഷൂട്ട് പോയി, ഷൂ മൊത്തം നനഞ്ഞു. അപ്പോൾ ഇന്നലെ ഒരു ചെരുപ്പും വാങ്ങി. ആകെ ഒരു കഥ പാടേനി. ഓ ഡെലിവറി ഇത്രയും കാലം എനിക്ക് ഡെലിവറി ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഇന്നലത്തെ ഒരു ദിവസം, ഓ ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് മൊത്തം മടുത്തതല്ല. പക്ഷെ ഇന്നലത്തെ ഒരു ദിവസം ഓ വേണ്ടില്ലേ എന്നായി പോയി. അത്രക്കും ഇടങ്ങേറായി. കാരണം മായ എന്നൊക്കെ പറഞ്ഞേ, പക്ഷെ നമുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, അതിനോണ്ടല്ല. ഇന്നലെ കുറച്ച് ഇടങ്ങേറായി പോയി, അതിനോണ്ടാണ്. എന്തായാലും നമുക്ക് ഇപ്പൊ സമയം ഏകദേശം പന്ത്രണ്ട് മണിയായി. രണ്ട് മണിയാകുമ്പോൾ കടയിൽ പോകണം. അതിന് മുന്നേ പെട്രോൾ അടിക്കാൻ പെട്രോൾ വാങ്ങിക്കൊണ്ടിരുന്നു. ആ വണ്ടീൻ്റെ ചാവി പോക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഇറങ്ങിയാലോ. ഇപ്പോൾ മഴയില്ല. ഉം. ഇനി മുതലായിട്ട് മഴ ദിവസമാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സന്തോഷം സങ്കടം ഒപ്പരം വരുന്നു. പക്ഷേ ആകെ ഒരു സന്തോഷം എന്താ വെച്ചാൽ എൻ്റെ വണ്ടി മൊത്തം ചളി പിടിച്ചെടുക്കുക എനിക്കൊക്കെ അതൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടി. നല്ല ചില്ലറ ചില്ലറ ചളി ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു മുക്കാ ഭാഗം വൃത്തിയായി കിട്ടി. അതന്നെ വലിയ കിട്ടല്. ചാവിയുടെ ചാവി എടുത്തിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കണം. ഇന്നലെ രാത്രി കൊണ്ട് ഇന്നലെ രാത്രി കൊണ്ട് കയറ്റിട്ടതാ. ഓണായി കിട്ടുന്നില്ലല്ലോ. ഒരു കിക്കി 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 എന്നുള്ള സൗണ്ട് കേൾക്കുന്നു. എന്താ ഓണാവാത്ത? ഓണായി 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 ഓണായി. നോക്കട്ടെ, ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ചട്ടെ. അങ്ങനെ വണ്ടി ഓണായി, സെറ്റായി. ഇനി നമുക്ക് കുറച്ച് എണ്ണ വാങ്ങണം. എണ്ണ വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഇവിടെ നിന്നോട്ടല്ലേ, അവിടെ കിടന്നോട്ടെ. ഏ, എണ്ണ വാങ്ങി ചെക്കന്മാരുടെ അടുത്തൊക്കെ ഒന്ന് പോയേക്കണം. ബിലാലിൻ്റെ അടുത്ത് അശ്മിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയേക്കണം. അവന്മാരൊക്കെ കണ്ടിട്ട് കുറേ. എന്തായാലും ഒന്ന് സെറ്റാക്കട്ടെ. എൻ്റെ നാട്ടിലൊരു തോടാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇപ്പോൾ ഇത് വെള്ളം മൊത്തം നിറഞ്ഞു. ഓ ഇന്നലൊക്കെ ഈ റോഡ് നിറച്ച് വെള്ളമായിന് കേട്ടോ. എന്താ വെച്ചാല് ഇന്നലെ ഏർ, രാത്രി ഭയങ്കര വെള്ളമായിനി. ആ റോഡിന്റെ മറ്റേ എൻ്റെ അവിടേക്ക് കയറുന്നിടത്ത് മൊത്തം വെള്ളമായിനി. വണ്ടി കേട്ട് നനഞ്ഞിട്ട് ഈ പാടൊക്കെ നിറഞ്ഞ് കവിഞ്ഞു. അയ്യവാ, അടിപൊളിയായിട്ടോ. ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ വെള്ളമാണ്. അപ്പൊ ഇന്നലെ അതിന് മാത്രം മഴ നിൽക്കണം. ഫറൂഖ് കോളേജ് റോട്ടിലൊക്കെ മൊത്തം വെള്ളേനി. ഞാൻ മറ്റേ ആക്റ്റീവൊക്കെ ആയിട്ട് വന്നിട്ട് വെള്ളം അടിച്ചിട്ട് ഓ മഴ പെയ്തിട്ട് ഇന്നലെ രാത്രിക്കത്തെ വേറൊരു വൈബേനി. വൈബല്ല, മഴ നിക്കണില്ല. മഴ ഞാൻ കുറച്ചു നേരം കേറി നിന്നിട്ട് മഴ നിക്കണില്ല. പിന്നെ കട കയറി നേരെ വെക്കൂലേ. പിന്നെ ഞാൻ നേരെ നനഞ്ഞിട്ടായാലും എത്തി.
ഓ പിന്നെ എന്താ വെച്ചാല് അന്ന് പൊന്നാനി പോണന്ന് ഒരു പാന്റ് സ്റ്റോക്ക് ഉണ്ടായിനി എക്സസിൽ, ഏത് ഇതിന്റെ ത്രീ ലൈൻ സ്റ്റോക്ക് ഉണ്ടായിനി. അങ്ങനെ അത് മൊത്തം മാറ്റി വൃത്തിയായി സെറ്റായി. ഇവിടെ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. കാരണം കാണണോ എഞ്ചിൻ ഇതാ, പിന്നെ ഇതാ അന്നില്ല, ഇവിടെ സംഭവങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങോട്ടൊക്കെ കാണാം, ഇവിടെ ടാർ ചെയ്യണം. പക്ഷെ ഈ റോഡൊക്കെ നന്നാക്കിട്ടോ, ഈ റോഡൊക്കെ നന്നാക്കി സെറ്റപ്പ് ആക്കി. എന്താ പറയാ, ഈ റോഡ് മൊത്തം പൊട്ടി പൊളിഞ്ഞ് അലമ്പായി കിടക്കുകയാണ്. അതൊക്കെ റെഡിയാക്കി. ഇന്ന് പിന്നെ മഴ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഓൽക്ക് പിന്നെ പണിയെടുക്കാൻ പറ്റൂലല്ലോ, അങ്ങനെ ഓല് ഇന്നില്ല. ഗൈസ് ഇന്ന് ചൊവ്വാഴ്ചയാണ് ഗൈസ്, കട തുറന്നിട്ടില്ല. ഞാൻ വെറും മണ്ടൻ. മഴ തുള്ളിയിട്ടുണ്ട്. എനിക്ക് എങ്ങനെയെങ്കിലും ബിലാലിൻ്റെ അടുത്ത് എത്തണം, എന്നിട്ട് പെട്രോൾ വാങ്ങിയിട്ട് വരെ പോകണം. എല്ലാ അശ്മിൽ കട തുറക്കാത്തതുകൊണ്ട് ബിലാൽ എന്തായാലും തുറന്നിട്ടുണ്ടാവും. സോ അല്ലെങ്കിൽ നമ്മൾ പട്ടി നോക്കാം. ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ പെറ്റെടുക്കണം. ഞാൻ ഇപ്പൊ ഈ കടയ്ക്ക് വന്നിട്ടിപ്പോ ഒരു മാസമായിട്ട് ഇപ്പൊ ഈ കടയ്ക്ക് വന്ന്, ഒരു മാസത്തിന്റെ ഇടയിൽ ഇപ്പൊ ഞാൻ ഈ കടയ്ക്ക് വന്ന് രണ്ട് പ്രാവശ്യം. ഗൈസ് ബിലാല് ജിമ്മിന് പോകണ്ടെന്നാ പറഞ്ഞേ. അടുത്ത മിസ്റ്റർ ഒളിമ്പ്യാണ് അല്ലേ? അടുത്ത മിസ്റ്റർ മിസ്റ്റർ ഒളിമ്പ്യ. സിനാനുണ്ട്, സിനാന് ജിമ്മിനുണ്ട്. സിനാനുവിനെ കാണാൻ കിട്ടുന്നില്ല, കുടിക്കണം. ഗൈസ് ബിലാൽ ഖാന്റെ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ നാട്ടിൽ പിടിക്കും, വീട്ടിൽ പിടിക്കുകയാണ്. കാരണം എനിക്ക് അധികം നേരമില്ല ഇവന്മാരുടെ അടുത്ത് നിൽക്കാൻ. കാരണം ഞാൻ നീക്കാൻ തന്നെ നേരമേ. ഒരു ദിവസം നേരത്തെ നീച്ചിട്ട് വരണം. പിന്നെ കുറച്ച് പെട്രോൾ വാങ്ങണം, ഇതിൽ കുറച്ച് പെട്രോൾ അടിക്കണം. അങ്ങനത്തെ ചില്ലറ പരിപാടി. കയ്യിലുള്ള പൈസ മൊത്തം കഴിഞ്ഞു. ഇനി സാലറി കിട്ടിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ. ശ്ശേ കുഴപ്പമില്ല, പൈസ വരുമ്പോൾ എന്തായാലും പമ്പിലെത്തട്ടെ. ഇതിലേക്കൊരു ഇരുന്നൂറ് രൂപയ്ക്ക് അടിച്ചിടാം. കാരണം സ്റ്റോക്ക് ചെയ്ത് വെച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ, മറ്റേത് ഇടങ്ങാറാവും. വണ്ടിയിലേക്കൊരു അമ്പതിനും അടിച്ചാൽ അത്യാവശ്യം. എന്താ ചിന്തിയോ, ഇത് നിറയോ? നിറയൂല. അത് ഇരുന്നൂറ് രൂപ കുറച്ചെണ്ണ പോയി, പ്രശ്നമില്ല. ഓക്കെ, അൻപത് റുപ്യക്ക് ഇതിലും പെർഫെക്റ്റ്. ബസ് അടിച്ചുകൊണ്ട് കണ്ണിലേക്ക് കുറച്ച് പെട്രോൾ തെറിച്ചു പോയി. അവൻ്റെ കണ്ണ് എരിയുന്നുണ്ട് എന്നൊക്കെ പറയണേ. കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, പെട്രോൾ ആയതുകൊണ്ട് എന്താ എനിക്ക് അതിൻ്റെ പറ്റി വലിയ അറിയില്ല. ഒന്നും ഉണ്ടാവരുതേ, പാവം ചെക്കൻ ശ്രദ്ധിക്കണ്ട. ഓൻ വെച്ചടിച്ചാലേ അങ്ങോട്ട് തെറിച്ചു പോയി. കുഴപ്പമില്ല, എൻ്റെ കുറച്ച് പെട്രോൾ പോയി, വേറെ കുഴപ്പമില്ല. ആ പെട്രോൾ പോയല്ലോ, അവൻ്റെ കണ്ണ് റെഡിയായത്. പെട്രോൾ പൈസ കൊടുത്താൽ വാരം കിട്ടും. ഈ പെട്രോള് ഡയറക്റ്റ് വണ്ടിയിലേക്ക് ഒഴിച്ചാൽ ചിലപ്പോൾ ചിന്ത ചാൻസ് ഉണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യണം, ഒരു കുപ്പി തട്ട എന്തെങ്കിലും കിട്ടുമോ നോക്കണം. എന്നിട്ട് അതിക്ക് ആവശ്യത്തിനാണെന്ന് വെച്ചിട്ട് ബാക്കി എണ്ണ സ്റ്റോർ ചെയ്തൊക്കെ. ഇത്ര ഇരുന്നൂറ് രൂപയ്ക്ക് എത്ര എണ്ണ ഉണ്ടല്ലേ? ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് റുപ്യക്ക് ടാങ്ക് ഫുള്ളാവും, അല്ല ഈ ഇത് ഫുള്ളാവും. ഏ നമ്മളെ കയ്യിൽ പിന്നെ ഇത് സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. പതിനഞ്ച് റുപ്യേൻ്റെ സാധനമാണല്ലേ, സെറ്റാ. ആ സാധനം യൂസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു, കാരണം അത് വെളിച്ചെണ്ണൊക്കെ എന്താ പറയുക പാരുന്ന സാധനമാണ്. അപ്പോൾ നമുക്കൊരു ഒരു കുപ്പി മുറിച്ചിട്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം, പെട്രോൾ ഒഴിക്കാനല്ലേ, അത് മതി. ഗൈസ് സംഭവം സെറ്റായി. നീ മൂടി ഉറക്കാതെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ, കോമഡി ആവും അല്ലേ? ആദ്യം പോയി ചായ എടുത്തോണ്ടല്ലേ, അല്ലാതെ അതിൽ ഒഴിക്കാൻ പറ്റില്ലല്ലോ. ഒരു തുള്ളി എണ്ണ ഉണ്ടാവില്ല കേട്ടോ, കാരണം ഞാൻ മറ്റേ ഒരു തുള്ളി എണ്ണ ഉണ്ടാവില്ല. ഇവിടുന്ന് തീർന്നിട്ട് ഞാൻ ചോക്ലേറ്റ് ഇട്ട് കയറ്റി എത്തിച്ചാണ് ഇവിടേക്ക്. അതിനോണ്ട് എന്തായാലും എണ്ണ ഉണ്ടാവില്ല. ഞാൻ എന്തായാലും ഇത് ഒഴിക്കട്ടെ, ഒഴിക്കണ കാണിക്കാൻ നോക്കാം. പെട്രോൾ ഒഴിക്കണ കണ്ടുള്ളൂ.
വെള്ളം ഒഴിക്കണ്ട. നൂറ് രൂപ പെട്രോൾ കയറിട്ടോ ഇപ്പൊ. മതി, ബാക്കി എപ്പോഴെങ്കിലും അത്യാവശ്യം വന്നാൽ യൂസ് ചെയ്യാം. സോ ഗൈസ്, നമ്മളെ പരിപാടീസൊക്കെ കഴിഞ്ഞു. ഇനി കുളിച്ചു മാറ്റി ഫ്രഷായി ഫുഡ് കഴിച്ച് നേരെ കടയിൽ പോകണം. ഓക്കെ, എന്തായാലും കടയിൽ പോകുമ്പോൾ വരാം. സോ ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എൻ്റെ മുടി എങ്ങനെ ഉണ്ട്? ഓ, എൻ്റെ മുടി മറ്റേ എണ്ണ കുറച്ച് എണ്ണ ഇട്ടീനി, മുടി മൊത്തം കൊഴിഞ്ഞായിട്ട് മുടി ഇല്ലപ്പോ. സോ നമ്മൾ കടയിൽ പോകാൻ വേണ്ടി സെറ്റായിരിക്കുകയാണ്. വേഗം പോട്ടെ, അവിടെ എത്തണം. മഴ ചെയ്യണതിൻ്റെ മുന്നേ അവിടെ എത്തണം, ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ നനഞ്ഞാലും പോകും. സോ എപ്പോഴും ഒരു കട്ട എണ്ണ മെയിൻറ്റെയിൻ ചെയ്യണം, അതാണ് എൻ്റെ ആവശ്യം. ഈ വണ്ടിയിൽ എപ്പോഴും ഒരു കട്ട എണ്ണ മെയിൻറ്റെയിൻ ചെയ്യണം. മറ്റേ അതാകുമ്പോൾ എനിക്ക് മറ്റേ വണ്ടിയിൽ എണ്ണ ഇല്ലെങ്കിലും ഇതെടുത്ത് പോവാം, അല്ലെങ്കിൽ ഇതിലെങ്ങനെയായാലും ഞാൻ എണ്ണ തീർക്കൂല. അത് നിർബ ഉറപ്പിച്ചതാ. ഈ വാഴ വീണെടുക്കണ്ടല്ലോ ഇത് ഞാൻ ഈ ഓ ഇത് രണ്ടാമത് മൂന്നാമത് വീണടാ. ആദ്യം ഈ തലക്കത്തെ മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ അങ്ങനെ അപ്പൊ ആ ഇറക്കിറങ്ങി വരുമ്പോ ഇങ്ങനെ ആ ഇറക്കിറങ്ങി വരുമ്പോ നേരെ വളഞ്ഞു കയറുമ്പോ തന്നെ ഇതിങ്ങനെ കിടക്കണ കാണുമ്പോ ഫസ്റ്റ് ദിവസം ഞാൻ പേടിച്ചു. പിന്നെ നമുക്ക് മനസ്സിലായി ആരോ നിക്കാ, രണ്ട് മൂന്നാല് ആൾക്കാർ നിക്കണ മാതിരി തോന്നുന്നു. ആ വാഴക്കോ മറ്റേ വായൻ്റെ ഇല കാണുമ്പോളേ അങ്ങനെ തോന്നാം. ഓ ഇവിടൊക്കെ വെള്ളടോ. ഇന്നലെ രാത്രി ഇതിലും വെള്ളം ഇനി തീരാന്തായിക്കണമെന്നൊക്കെ. ഗൈസ്, വരുന്ന ഇടയില് കോളേജ് മേറ്റ് ഇവിടെ അവിടെ ദാ ഓയ് നിയാലിന്റെ വാപ്പാന്റെ കടയാണ് ഈ മിൽക്കാവോ. ഓ വെറുതെ ആ യെസ്, നിയാലിന്റെ കാറ്. ഗൈസ്, നമ്മളങ്ങനെ കടയിലെത്തി. നമ്മളെ സെക്യൂരിറ്റി കാക്ക എന്തായാലും ഒന്ന് കട കയറി റിപ്പോർട്ടൊക്കെ ചെയ്തിട്ട് വരാം. ഓ ഗൈസ്, റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോൾ ചേച്ചിയില്ല, ചേച്ചി പോയി. ഷാഹിദ് ഗൈസ്, കുഞ്ഞാണി കുഞ്ഞാണി നമ്മൾ മാനേജറാ. സമതുക്കനെ കാണിക്കണോ? ഗൈസ്, അടുത്ത മാനേജർ സമതുക്ക. സമതുക്ക ഒരു ഹായ് പറയൂ. നമ്മളെ മാനേജറാ. ഇന്നത്തെ ആദ്യത്തെ ഡെലിവറി. ഇനി ഇപ്പൊ മുതൽ മഴ കൊള്ളണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. മഴ ചെയ്യണ മുന്നേ വേഗം പോയി പോന്നാൽ മഴ കൊള്ളാതെ ഐസിലാവും. എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയാട്ടെ. സോ ഗൈസ്, അങ്ങനെ നമ്മളെ ഇന്നത്തെ ഫസ്റ്റ് ഡെലിവറി ഫില്ലായിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എപ്പോഴാണ് വരാന്ന് പറയാൻ പറ്റില്ല. മഴ കൊള്ളാതെ എങ്ങനെയെങ്കിലൊക്കെ ഡെലിവറി തീർത്ത് കടയിലെത്താൻ പറ്റിയാൽ മതി എന്നുള്ള മാത്രം ഒരു ആഗ്രഹം. സോ എന്തായാലും ഇനി കടയിലെത്തട്ടെ. സോ ഗൈസ്, ഭാഗ്യം കൊണ്ട് നമ്മൾ മഴ കൊള്ളാതെ തിരിച്ച് കടയിലെത്തിരിക്കുകയാണ്. ഇനി കട കയറണം. ഇനി എപ്പോഴെങ്കിലും പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് ഇട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാം. ഗൈസ്, വീട്ടിൽ നിന്ന് ഓൾറെഡി ഫുഡ് കഴിച്ചാണ്, എന്നാലും ഇവിടെ വന്നപ്പോൾ ബിരിയാണി കിട്ടി. സോ ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ ഡെലിവറി നമ്മളെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. അടുത്ത ഡെലിവറിക്കായിട്ട് ഞാൻ സാധനം കൊടുക്കാൻ പോകുന്നു. വേറെന്ത്, എന്തായാലും കൊണ്ട് കൊടുക്കട്ടെ. എല്ലായിടത്തും വെള്ളം നിറഞ്ഞിരിക്കണല്ലേ? ഞാൻ വിചാരിച്ചു നമ്മളവിടെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരുവിധ സ്ഥലത്തൊക്കെ വെള്ളം കയറിയിരിക്കണം. ഞാനിപ്പോ ദാ മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞാണ്ട്, മൂന്നാമത്തെ അല്ല നാലാമത്തെ ഡെലിവറി കഴിഞ്ഞാണ്ട് നേരെ കടയ്ക്ക് പോയിക്കൊണ്ടിരിക്കാണ്. സർവീസ് റോഡിൽ നിന്ന് ഇങ്ങനെ നേരെ വിട്ടോണ്ടിരിക്കാണ്. ഇനി കട പോയിട്ട് ഡെലിവറി ഉണ്ടോ അറിയില്ല. ഇന്നെന്തോ ഭാഗ്യം, അല്ലെങ്കിൽ ഇന്നലൊക്കെ ഈ നേരെ ഏകദേശം മഴയൊക്കെ ഉണ്ടെന്നേ തോന്നണേ. ഇതേമാതിരി കാരണം രാത്രി എന്തായാലും മഴ പെയ്യും. കാരണം ഉച്ചക്കത്തെ വെയിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പ് ഉറപ്പാണ് രാത്രി മഴ പെയ്യുന്നുള്ളത്. ഗൈസ് ഗൈസ് ഇന്നത്തെ മഴ വെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനിയാണ് പാട്. ഇനി എന്തായാലും കഷ്ടകാലം ആയിരിക്കും. കഷ്ടകാലല്ല, കുറച്ച് ടാസ്ക് ആയിരിക്കും. വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഈ കോൾ ചെയ്യാനും വിളി അറിയാത്ത സ്ഥലത്തൊക്കെ പോകുമ്പോഴേ വിളിച്ചാണ്ട് പോകാനും, അല്ലെ അറിയണ സ്ഥലം തന്നെ ആവും. ചിലപ്പോൾ കോൾ ചെയ്യുമ്പോൾ കസ്റ്റമർ അങ്ങോട്ടല്ല അങ്ങോട്ടല്ല എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു ഇടങ്ങാറൊക്കെ ഉണ്ടാവും. എന്തായാലും ഞാൻ ഈ കടയിൽ പോട്ടെ. ഡെലിവറിൻ്റെ ഇടയിൽ എണ്ണ അടിക്കാൻ കയറിയതാണ്. ഒരു മുന്നൂറ്റി അമ്പത് റുപ്യക്ക് എണ്ണ അടിക്കണം. ഓ, വൈകുന്നേരമൊക്കെ പെരുമഴയായിരുന്നു. വീഡിയോ എടുക്കാനും പറ്റണില്ല, ലൊക്കേഷൻ നോക്കാനും പറ്റില്ല, ഫുള്ള് ലോക്കായിരുന്നു. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ എല്ലാ പരിപാടിയും തീർത്തിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം അടുത്ത നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ കാണാം. Okay, bye.